ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പെരുന്നാളിന്റെ പുതിയ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നൈറ്റി വിത്ത് ഷോളിന്റെ ബാട്ടിക് പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ. ഇതിന്റെ സൈസ് വന്നേക്കുന്നത് സ്മോൾ ആണ്, 34 ആണ് കേട്ടോ മെഷർമെന്റ് വരുന്നത്. മെറൂൺ വൈറ്റ് കോമ്പിനേഷനിലാണ്, നല്ലൊരു അടിപൊളി ബാട്ടിക് പ്രിന്റിലാണ് കേട്ടോ. നൈറ്റി വിത്ത് ഷോളാണ്, ഒരു ഷോളും കൂടെ ഇൻക്ലൂഡ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സ്മൂത്ത് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. കോട്ടൺ ആയാലും നല്ല ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അത്രയും നല്ലൊരു മെറ്റീരിയലിലാട്ടോ വന്നിട്ടുള്ളത്. നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. എൻ പോർഷനിലാണെങ്കിൽ കോഫി ഷെയ്ഡ് ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ വൈറ്റ് കളറ് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 45 ആയിട്ടാണ് കേട്ടോ. അതിന്റെ എൻ പോർഷനിൽ നമ്മളൊരു കോഫി ഷെയ്ഡ് ലേസാണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ട് ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ. അപ്പോൾ അതാ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അപ്പം ഇത് വന്നേക്കുന്നത് നെക്കിൽ ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രില്ലിന്റെ എൻ പോർഷനിലാണെങ്കിലും ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടാണെങ്കിൽ ഒരു പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. അതിന്റെ എൻ പോർഷനിൽ നമ്മൾ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നോർമലി ചെയ്യുന്നതിനേക്കാളും അത്യാവശ്യം ലെങ്തിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു എൽബോ ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ ഒരു ബാക്ക് സൈഡിൽ നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഒരു 47 എബോ ആയിട്ടാണ് ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി കളക്ഷനാണ് വന്നിട്ടുള്ളത്. സൈസ് വന്നിട്ടാണെങ്കിൽ 38 മീഡിയം സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഒരു ഷോൾ വന്നേക്കുന്നത് ഇതാ ഈ ഒരു പാറ്റേണിലാട്ടോ. നല്ലൊരു അടിപൊളി ഷോളിലാണ്, നല്ലൊരു ക്ലോത്താണ് കേട്ടോ. നമുക്ക് സ്മൂത്ത് ആയിട്ടുള്ളൊരു ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലുള്ള ഒരു ബാട്ടിക് പ്രിന്റിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്കാണ് കേട്ടോ. മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു പ്രിന്റിലാണ് നമ്മൾ ഈ ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലാണ് ഈ ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. മീഡിയം തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. 38 ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നോർമലി ചെയ്യുന്നതിനേക്കാൾ ലെങ്ത് വരുന്നുണ്ട്. ഇവിടെ ഒരു പഫ് ചെയ്തിട്ട് എൻ പോർഷനിൽ എലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതിന്റെ ഷോൾ വരുന്നത് ഇതാ ഈ ഒരു പാറ്റേണിലാട്ടോ. നല്ലൊരു അടിപൊളി മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്.
അപ്പോൾ അതാ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഒരു ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതും ഒരു ബാട്ടിക് പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു കോട്ടൺ ആണ് കേട്ടോ. നല്ല ഈ ഒരു ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അത്രയും നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്കിലാണെങ്കിൽ വൈറ്റ് കളറ് പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്, ഫ്രില്ല് ചെയ്തിട്ട് കേട്ടോ. ലാർജാണ് സൈസ് വന്നേക്കുന്നത്. ഒരു 40 ആണ് കേട്ടോ മെഷർമെൻറ്റ്. സ്ലീവ് വന്നിട്ടാണെങ്കിൽ ഈ ഒരു പോർഷനിൽ നമ്മളൊരു പഫ് സ്ലീവ് കൊടുത്തിട്ട് അത്യാവശ്യം ലെങ്തിലാണ്, നോർമലി ചെയ്യുന്നതൊക്കെയും ലെങ്തിലാണ്. എന്നാൽ ഓവറായിട്ട് ലെങ്ത് ഇല്ല കേട്ടോ. ഒരു എൽബോ ലെങ്ത് അത്രയും ഇല്ല. നോർമലി ചെയ്യുന്ന പഫ് സ്ലീവിനേക്കായി ലെങ്ത്തിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം ലെങ്ത്തിലാട്ടോ വന്നിട്ടുള്ളത്. ഒരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഒരു അടിപൊളി കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഷോൾ വന്നേക്കുന്നതാണെങ്കിൽ ഒരു കോഫി ഷെയ്ഡിൽ തന്നെ വന്നേക്കുന്ന ഒരു ഷോളാണ് കേട്ടോ. അപ്പോൾ അതാ ലാർജ് സൈസിൽ വന്നേക്കുന്ന നെക്സ്റ്റ് ഒരു കളക്ഷനാണ്. നല്ലൊരു അടിപൊളി റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്കാണ്, ബാട്ടിക് പ്രിന്റിൽ വന്നിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ ഒരു സൈസ് ലാർജ് 40 മെഷർമെന്റിലാണ് കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത് വന്നിട്ട് അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഷോൾ നല്ലൊരു അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. നമ്മൾ നേരത്തെയൊക്കെ കാണിച്ചിട്ടുള്ളതിൻ്റെ പ്രിന്റിന് ചെറിയ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എല്ലാം വരുന്നത് ഈ ഏകദേശം ഒരു ബാട്ടിക് പ്രിന്റിൽ തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നതാണെങ്കിൽ ഇതിൻ്റെ ലെങ്ത് ഒരു 47 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ലാർജ് തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. ഒരു 40 മെഷർമെന്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് അതുപോലെ തന്നെ നമ്മൾ ലെങ്തിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതിന്റെ ഷോൾ വന്നേക്കുന്നതും നല്ലൊരു ക്ലോത്തിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ദാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. 40 സൈസിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു നെക്ക് വന്നിട്ടാണെങ്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിലും അതുപോലെ തന്നെ ഫ്രില്ലിന്റെ എൻഡ് പോർഷനിലും സെയിം ബ്ലാക്ക് കളർ പൈപ്പിംഗ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടാണെങ്കിൽ നോർമലി ചെയ്യുന്ന പോലെ ഒരു പഫ് കൊടുത്തിട്ട് അതിന്റെ എൻഡ് പോർഷനിൽ നമ്മളൊരു അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഒരു എൽബോ ലെങ്തിനേക്കായും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ഷോൾ വന്നേക്കുന്നത് ഈ ഒരു പാറ്റേണിലാണ്. മെറൂൺ ആൻഡ് റെഡ് ആ ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു XL സൈസിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്കാണ്. നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളറ് പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ നോർമലി ചെയ്യുന്ന പോലെ പഫ് സ്ലീവ് കൊടുത്തിട്ട് എൻഡിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. കുറച്ച് ലെങ്ത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിന്റെ ഷോൾ വന്നേക്കുന്നത് നമ്മൾ നേരത്തെ ഈ ഒരു സെയിം പാറ്റേൺ ലാർജ് സൈസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സെയിം മോഡലിൽ തന്നെയാണ് ഈ ഒരു നൈറ്റി ഫ്രോക്കും വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്കാണ്. ഒരു കോഫി ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു ബാട്ടിക് പ്രിന്റിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്തേക്കുന്നത്. നെക്കിലാണെങ്കിൽ ഒരു വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ പഫ് സ്ലീവ് ചെയ്തിട്ട് എൻ പോർഷനിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. കോഫിയാണ് ഷെയ്ഡ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു ഷോളിന്റെ പാറ്റേൺ വന്നിട്ട് നല്ലൊരു അടിപൊളി ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിൽ വന്നിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്കാണ്. മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു ഷെയ്ഡിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മളൊരു വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പഫ് സ്ലീവ് ചെയ്തിട്ടുണ്ട്. എൻ പോർഷനിൽ നമ്മളൊരു അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിലൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ, ഒരു 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ഷോളിന്റെ പാറ്റേൺ വന്നിട്ടുള്ളത് ദാ ഈ ഒരു പാറ്റേണിലാട്ടോ. അപ്പൊ ദാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഓറഞ്ച് ആൻഡ് വൈറ്റ്. അപ്പോൾ ദാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. XXL ആണ് സൈസ് വരുന്നത്. ഇതിന്റെ ഒരു മെഷർമെന്റ് നമ്മൾ ചെയ്യുന്നത് 44-ലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈസ് ചോദിക്കുന്നവർ നോക്കേണ്ടത് ചെസ്റ്റിന്റെ സൈസാട്ടോ നമ്മൾ നോക്കുന്നത് 44. ഇതിന്റെ ഒരു സ്ലീവ് വരുന്നതാണെങ്കിൽ അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് വരുന്നത്.
നെക്കിലാണെങ്കിൽ നമ്മളൊരു കോഫി ഷെയ്ഡ് ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ വന്നിട്ടുണ്ട്. 47 ആണ് ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നത് കേട്ടോ. ഇതിന്റെ ഒരു ഷോളിന്റെ പാറ്റേൺ വന്നേക്കുന്നത് ഇതാ ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് നേവി ബ്ലൂ ഷെയ്ഡിൽ XXL സൈസിലാട്ടോ. നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ്. വൈറ്റ് കളർ നേവി ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ബാട്ടിക് പ്രിന്റിൽ തന്നെയാണ് വന്നേക്കുന്നത്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ ഒരു മെറൂൺ ഷെയ്ഡ് പൈപ്പിംഗ് ആണ് നമ്മൾ ഇതിനെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം ലെങ്തിൽ തന്നെയാട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ പഫ് സ്ലീവ് വന്നിട്ട് എൻഡ് പോർഷനിൽ നമ്മൾ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡിലാണെങ്കിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നതാണെങ്കിൽ 47 ഒക്കെ ആയിട്ടാണ്, 47 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിന്റെ ഷോളിന്റെ ഒരു പാറ്റേൺ വന്നേക്കുന്നത് ഈ ഒരു മോഡലിലാണ് കേട്ടോ. അപ്പോൾ അതാ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഗ്രേപ്സിന്റെ കളറിലാണ് കേട്ടോ. ഒരു മുന്തിരി കളറും വൈറ്റ് കോമ്പിനേഷനും കൂടെ മിക്സ് ചെയ്ത് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിന്റെ ഒരു നെക്കിന്റെ പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. XXL ആണ് സൈസ് വന്നിരിക്കുന്നത്. 44 ആണ് മെഷർമെന്റ് കേട്ടോ. സ്ലീവ് വന്നിട്ടാണെങ്കിൽ അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ പഫ് ചെയ്തിട്ട് എൻഡ് പോർഷനിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 48 ഒക്കെ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. റെയർ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഷോളിന്റെ ഒരു പാറ്റേൺ വന്നിട്ട് ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളതും XXL സൈസിൽ തന്നെയാണ്. 44 ആണ് മെഷർമെന്റ് വരുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്ക് ആണ് കേട്ടോ. ഇതിന്റെ നെക്കിന്റെ പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ട് 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിന്റെ ഷോൾ വന്നേക്കുന്നതാണെങ്കിൽ നല്ലൊരു അടിപൊളി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്.
പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ലെങ്ത് ഉള്ളൊരു സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ പഫ് ചെയ്തിട്ട് എൻ പോർഷനിൽ നമ്മളൊരു അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ 48 ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഒരു ഷോള് വന്നേക്കുന്നത് ദാ ഈ ഒരു പാറ്റേണിലാട്ടോ. അപ്പൊ ദാ നെക്സ്റ്റ് വന്നേക്കുന്നത് XXXL സൈസിലാണ്. ഒരു 46 ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഒരു നെക്കിന്റെ പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളറും അതുപോലെ തന്നെ ഈ ഫ്രില്ലിന്റെ പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു ഷോൾ വന്നേക്കുന്നത് ദാ ഈ ഒരു പാറ്റേണിലാട്ടോ. XXXL ആണ് സൈസ് വന്നേക്കുന്നത്. ഈ ഒരു അപ്പൊ ദാ നെക്സ്റ്റ് വന്നേക്കുന്നത് XXXL സൈസിൽ ഒരു maroon shade and white combination വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നെക്കിലാണെങ്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ നമ്മൾ പഫ് നോർമലി ചെയ്യുന്ന പോലെ പഫ് കൊടുത്തിട്ട് എൻ പോർഷനിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47, 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതിന്റെ ഷോളിന്റെ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ്. അപ്പൊ അതാ നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു പാറ്റേൺ ഒരു ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. നമ്മൾ മുന്നത്തെ സൈസസിലെല്ലാം ഈ ഒരു ഷെയ്ഡും അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതാ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ നോർമലി ചെയ്യുന്ന പോലെ പഫ് സ്ലീവ് ചെയ്തിട്ട് എൻ പോർഷനിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ടാണെങ്കിൽ എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്, ഒരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഇതിന്റെ ഒരു ഷോള് വന്നേക്കുന്നത് ഇതാ ഈ ഒരു പാറ്റേണിലാട്ടോ.
നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പോൾ പെരുന്നാളിന്റെ സ്പെഷ്യൽ കളക്ഷൻസ് ആയ നൈറ്റി വിത്ത് ഷോളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ നമുക്ക് നോർമലി കിട്ടാവുന്നതിനേക്കാളും അത്യാവശ്യം ലെങ്ത്തിലായിരുന്നു നമ്മൾ സ്ലീവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ മാക്സിമം സ്ലീവ് ലെങ്ത് ഉള്ള കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മൾ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you all.